Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കീഴല്ലൂർ മണ്ഡലം വാർഷിക സമ്മേളനം എടയന്നൂർ സ്വപ്ന ഹാളിൽ വെച്ച് നടന്നു. D C C general secretary Rajith Narath ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി സനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ സി രാജൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി.
അനുഭവത്തിൽ ബോധ്യപ്പെടുകയും ചെയ്ത മെഡിസെപ്പാണ് ഇപ്പോഴ് അഞ്ഞൂറിന് പകരം എണ്ണൂറ്റി പത്ത് രൂപ നമ്മളിൽ നിന്ന് പിടിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമ്മൾ ഓരോരാളോടും വ്യക്തിഗതമായി ഇതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച് ഓപ്ഷൻ കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ പത്ത് ശതമാനം ആളുകൾ പോലും ഈ പദ്ധതിയിൽ ചേരുകയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും ഉറപ്പുണ്ട്. എന്തുകൊണ്ടാ? ഒരു ഗവൺമെന്റ് പറഞ്ഞാൽ, ആദ്യമൊക്കെ മിംസിൽ നമുക്ക് ഹാർട്ടിന്റെ രോഗത്തിനൊക്കെ ചികിത്സ കിട്ടുമായിരുന്നു. പക്ഷേ അതിന്റെ കൂടെ എന്ത് വേണം? ഹാർട്ടിന് ചികിത്സിക്കാൻ പോയ ആളുകൾക്ക് മറ്റൊരു തരത്തിലുള്ള രോഗവും ഉണ്ടാകാൻ പാടില്ല. ഉണ്ടെങ്കിൽ അതിന് വേറെ പൈസ കൊടുക്കണം. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയാൽ കറി രണ്ടാമതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു അഡീഷണൽ കറിയോ നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് ബില്ല് വേറെ, സൗജന്യം എന്ന് പറയുന്നത് വേറെ. അങ്ങനെ നമ്മളെ പറ്റിച്ച ഒരു ഗവൺമെന്റ് ഇപ്പോഴ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഒന്നാം തീയതി നമ്മളിൽ നിന്ന് എണ്ണൂറ്റി പത്ത് രൂപ പിടിച്ചെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ജനറൽ സെക്രട്ടറി കെ പവിത്രൻ മാസ്റ്റർ വാർഷിക റിപ്പോർട്ടും ട്രഷറർ ആർ രവീന്ദ്രൻ മാസ്റ്റർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. A K Deepesh, C Hemachandran master, P V Dhanalakshmi, P C Padmanabhan, K P Vinodan, P K Mohanan master, C V Krishnan master, P Uthaman master, C A Balakrishnan master, advocate K Jayachandran, P V Narayanan master, P M J S teacher, Mohanan Kanad, K K Vasanthi teacher, P Baby Manoj teacher, K V Janardhanan എന്നിവർ സംസാരിച്ചു. എം കെ ജനാർദ്ദനൻ മാസ്റ്റർ സ്വാഗതവും ടി ഗംഗാധരൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും നടന്നു.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.